ഞങ്ങളെ വണ്ടി പാർക്ക് വാപ്പൂസ വാ.
അപ്പച്ചീൻ്റെ
നമ്മളെ അമ്മേനെ കൊണ്ട് നമ്മള് ഹായ്
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. സ്വാഗതം.
സ്വാഗതം അപ്പൂസ, സ്വാഗതം. അപ്പം ഞങ്ങൾ പുറത്തേക്കൊന്ന് പോകാൻ ഇറങ്ങിയതാണ്. ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോകണം. ചേച്ചീൻ്റെ വീട്ടിലേക്കല്ലേ പോണത്? അപ്പം അമ്മയ്ക്ക് ചെറിയൊരു സർപ്രൈസും കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വേറെ സ്ഥലത്ത് കൂടെ പോണത്.
ഉം.
അമ്മ വലിയ സംഭവം ഒന്നല്ല കേട്ടോ, പക്ഷെ നമ്മളെ സന്തോഷിക്കാൻ വേണ്ടിയിട്ട് ചെറിയ സംഭവം. അമ്മ എങ്ങോട്ടറിയോ? ഇല്ല, അമ്മ ചേച്ചീൻ്റെ അവിടേക്ക് എന്നൊക്കെ എത്തി. പക്ഷെ ചേച്ചീൻ്റെ അവിടേക്കാണ് പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾ പോണ സ്ഥലത്തൊന്ന് ഇറങ്ങണം, എന്നിട്ടൊക്കെ അമ്മ ഇങ്ങനെ പോകാനായിട്ട് അമ്മയോട് പറഞ്ഞിട്ടില്ല അല്ലേ.
ഉം. അമ്മ നോക്കണത്.
അതിന് മാത്രം വലിയ സംഭവം ഒന്നല്ല കേട്ടോ. അപ്പം നമ്മൾ കൂടുതൽ നീട്ടിക്കൊണ്ടുപോകില്ല.
ഉം.
പിന്നെ എന്താ വെച്ചാൽ കുറേ ആൾക്കാർ പറഞ്ഞു നമ്മളെ എന്താ ചേച്ചി ഹൗസ് വാമിങ്ങില്ലേ, ഹൗസ് വാമിങ് എന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞതല്ലേ ചോദിക്കുന്നുണ്ട്.
ആ.
പാലാച്ചിൽ കഴിഞ്ഞതാണ്. അപ്പോൾ ഒരു പാർട്ടി ആയിട്ടാണ് ഞങ്ങൾ വെക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അപ്പോൾ വരുന്ന ആൾക്കാർ എല്ലാവരും ഞങ്ങൾ ക്ഷണിക്കുന്നുണ്ട്. വരുന്ന ആൾക്കാർ നമ്മളെ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളെ നമ്പർ ഉണ്ടാവും. വരുന്ന ആൾക്കാരെ വാട്സപ്പ് ചെയ്യുക. എന്നാലേ നമുക്കെല്ലാം സജ്ജീകരണങ്ങളും സൗകര്യങ്ങളൊക്കെ ഒരുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആരെയും വിളിച്ചില്ലാന്ന് ആരും പരാതി പറയുന്നത്, എല്ലാവരെയും വിളിക്കുന്നുണ്ട്. അപ്പോൾ വരാൻ പറ്റുന്നവരൊക്കെ വരിക. കുറേ ആൾക്കാർ ഇന്നലെ നമ്മൾ കമൻറ്റിൽ കണ്ടു ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വരാൻ പറ്റുന്നവരൊക്കെ വരണം. ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി ഈ ഞായറാഴ്ച അല്ലെ പിറ്റേ ദിവസം ഞായറാഴ്ചയാണ്.
ഉം.
അപ്പോൾ ഇപ്പം ഞങ്ങൾ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോകട്ടെ. അപ്പോൾ നാളെ ഞങ്ങൾക്ക് നാളെ ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വിശേഷമായിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ ഇനി നേരം കളയില്ല, കുറേ സമയമായി. ഇപ്പോൾ സമയം അഞ്ചര ആയിട്ടുണ്ട്. അപ്പൂസ് ഇപ്പോൾ സ്കൂളിൽ വന്നിട്ടുള്ളൂ.
ഓനെ കാത്തിരുന്നതാ.
അവനെ കാത്തു നിന്നാട്ടോ. അപ്പം നമ്മളെ വിശേഷം വരണൊക്കെ എന്തായാലും കുറച്ച് വഴുകും.
ഉം.
നമുക്ക് നമ്മളെ വിശേഷം ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ കാണാം.
ഉം.
അമ്മ അമ്മമ്മയുടെ അപ്പം എല്ലാവരും ചോദിക്കട്ടെ, അപ്പോൾ ഇങ്ങനെ മുന്നിലിരിക്കണുണ്ടേ, അമ്മേനെ മുന്നിലിരുത്തി കൂടെ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അമ്മയ്ക്ക് ബാക്കിലിരിക്കാനാണ് ഇഷ്ടം. ചേച്ചിക്ക് പിന്നെ എവിടെ ഇരിക്കാനും ഇഷ്ടമല്ല. അപ്പം അതാണ് കേട്ടോ അപ്പൂസ് മുന്നിലിരിക്കണത്. പിന്നെ നമുക്ക് ക്യാമറയൊക്കെ സെറ്റാക്കി തരും അപ്പൂസേ അല്ലേ. ഷിജി പിന്നെ അല്ലെങ്കിൽ തന്നെ വണ്ടി ഇരുന്നാ ഒന്നും പറയൂല. അമ്മ പിന്നെ എന്തെങ്കിലുമൊക്കെ പറയും. പക്ഷെ അമ്മയ്ക്ക് ഇവിടെ ഇരിക്കാനൊരു ബുദ്ധിമുട്ടാണ്, ഞാൻ മുന്നിൽ ഇങ്ങനെ ഇരിക്കാനും. അതുകൊണ്ടാണ്. കയറിയില്ല അമ്മ?
ബോർഡച്ചാ നാളെ ഉച്ചക്കല്ലേ കയറുള്ളൂ.
ആ നാളെ ഉച്ചയ്ക്ക് കയറുള്ളൂ. നാളെ നമുക്ക് രാവിലെ ഒരു പരിപാടി ട്രിപ്പുണ്ട്. ചേച്ചീൻ്റെ അവിടെ നിന്ന് കുറച്ച് പോകണം. അപ്പം നാളത്തെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്താം. ഇപ്പം തന്നെ പറഞ്ഞാണ്ട് നമ്മൾ ഇതാവണല്ലോ ചേച്ചി
അടഞ്ഞില്ലേത്?
അടച്ചോ? അപ്പം നമ്മൾ പോവാ. നല്ല തിരക്കല്ലേ ഈ ടൈമായിട്ടാണത്, ആറ് മണി ടൈമായിട്ടാണ്.
നല്ല തിരക്കാലേ ചേച്ചിയാ. അപ്പൊ നമ്മൾ എങ്ങോട്ടും അല്ല കേട്ടോ, അമ്മേനെയും കൊണ്ടൊന്ന് പാർക്കിലൊന്ന് പോകരുത്. നമ്മളെ വണ്ടൂർ പാർക്ക്. നമ്മൾ ഞാനും വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല. നമ്മളെ അമ്മേനെയും കൊണ്ട് നമ്മള് അമ്പലത്തിലേക്കല്ലേ പോകലുള്ളൂ. അപ്പൊ പാർക്കിക്ക് അമ്മയ്ക്ക് ആദ്യമായിട്ടാണ്. അപ്പൊ പാർക്ക് ഉണ്ടല്ലോ അമ്മ, ഊട്ടിയിൽ പോയിട്ടുണ്ട് അമ്മ കുറെ മുമ്പ്. അപ്പൊ അതിലൊക്കെ നിറയെ ഇറങ്ങിയൊക്കെ. നമ്മളെ ചെറിയ പാർക്ക് കേട്ടോ, വലുതൊന്നല്ല, എന്നാലും നമ്മളെ സംബന്ധിച്ചത് വലുതാണ് അല്ലേ. ആദ്യമായിട്ട് കയറാൻ ഷിജി ഒരു ദിവസം അപ്പൂസും വന്നിട്ടല്ലേ.
ഉം.
അപ്പൊ നമുക്കൊന്ന് പോയി നോക്കാം. നടന്ന് നടന്നിട്ട് ഇങ്ങനെ ഇവിടെ കൂടുതലായിട്ടൊന്നുമില്ല, നല്ല രസമാട്ടോ. കുറെ ആൾക്കാരോട് വന്നിങ്ങനെ ഇരിക്കല്ലേ
വെറുതെ ഇങ്ങനെ കുറച്ചു നേരം ഒന്ന് റിലാക്സ് ആവാ.
അല്ലേ. ആയിക്കൂടെ ഒക്കെ ഉണ്ട് ഓരോ സംഭവങ്ങള്.
ഐസ്ക്രീം വാങ്ങാൻ പറയാ അപ്പൂസിനോട്. ഐസ്ക്രീമിന് പൈസ കൊടുക്കേ.
ഐസ്ക്രീം ആണോ? ആ
കടല തിന്നാക്കി തലവേദനിക്കും.
പിന്നെ കൂടുതൽ ചിലൊരു പ്രാവശ്യം വന്നാ അപ്പൂസ് എന്തൊക്കെ ഉണ്ട് ഇവിടെ കാണാന്?
അന്ന്
പൂവുകളല്ലേ, അതിനുള്ളല്ലേ പൂവ് ചെടികള്.
കുറച്ച് കുറച്ച് ചെടികളുണ്ട്.
പിന്നെ ഇങ്ങനെ ഇരിക്കുന്ന സ്ഥലങ്ങള് കുറച്ച് വല്ല വലുതായി വരുന്നുള്ളൂ അല്ലേ, വളർന്ന് വലുതായി വരുന്നുള്ളൂ.
ഉം. കൊറേയൊക്കെ ഒന്ന് ഇതാവാണ്ട്.
ടൗൺ സ്ക്വയർ അല്ലേ, Wandoor town square
town square ആണ് വണ്ടൂര്. എന്താ ഉം? ആ, ചക്കൊക്കെ ഇടിച്ചക്ക അപ്പൂസ് കണ്ട്.
അതൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അതാ
ഒരു അരമണിക്കൂർ ഞങ്ങളവിടെ നിൽക്കും, എന്നിട്ട് ഒന്ന് പോകണം അല്ലേ.
ഐസ്ക്രീം ഇട്ടാ അപ്പൂസിന് പൈസ കൊടുക്കോ? അവൻ ഐസ്ക്രീം വാങ്ങി.
പൈസ അല്ലേ, പൈസ വണ്ടിയിലാണ്. ഏഹ് വണ്ടി എടുത്തുണ്ടോ? എന്നാ പോയി മേടിച്ചോണ്ടേ ചെല്ലേ. ആ പോയിക്കോ, ഇവിടെ അടുത്ത് തന്നെയാണ്. ഇഷ്ടപ്പെട്ടില്ലേ അമ്മ പാർക്ക്? പിന്നല്ലേ ഞങ്ങൾ നടന്ന് കാണട്ടെ. തോന്നുന്നു. എന്താ പൂസ, എന്താ കൊണ്ടുവരണേ? എന്താ ഒന്നും മേടിച്ചില്ല?
അയാടുത്ത് ചില്ലറ ചില്ലറല്ല.
ഏ ചില്ലറില്ലാന്നോ? എന്താ ഒരു കഷ്ടം.
എന്നിട്ടൊന്നും കിട്ടിയില്ല.
ഒന്ന്
കടല അങ്ങനെ പോയി.
എന്നിട്ടോ?
കടലെട്ടിയോ?
അയാടുത്ത് ചില്ലറില്ല
എന്താ കീസലെന്താ?
പൈസ.
നമുക്ക് പോകുമ്പോ വേണ്ടമ്മ, ഞാൻ വെറുതെ കറങ്ങിയൊക്കെ വാ. കാണാനുള്ള സ്ഥലല്ലേ ഇത്, ലാസ്റ്റ് സ്ഥലത്തല്ലേ ഉള്ളൂ.
ഉം.
പിന്നെ അവിടെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കയറാൻ പൈസ ഒന്നും വേണ്ട അല്ലേ? നമുക്ക് കയ്യിൽ പോയി നോക്കാം.
ഇതാ ഇതാണ് ഓടയാണ് ഓട.
ഏ ഇത് മുള, ഹോള ഹോടേൻ്റെ മുള
ഓ
ഒക്കെ സെറ്റായി ഇങ്ങനെ വരുന്നുള്ളൂ അല്ലേ.
ഉം.
ഒരു വർഷം കൂടി കഴിയുമ്പോൾ അടിപൊളിയാവും.
ഉം.
പൂക്കൾ അങ്ങോട്ട് കയറാൻ പറ്റില്ല.
അങ്ങോട്ട് കേറാൻ പാടില്ല.
ആ ഇതേപോലെ അവിടെയൊക്കെ ഇങ്ങനെ ആക്കി വരുന്നുള്ളേ അല്ലേ?
ഉം.
അടിപൊളിയായിട്ട് ആൾക്കാർ ഇനി രാത്രി ആവട്ടെ ഇങ്ങനെ കൂടെ.
ഇതൊക്കെ നമ്മളെ വീട്ടിലുള്ള ചെടിയാ. ഞാൻ നോക്കിയേ മഞ്ഞ.
പൂച്ചെടിയൊക്കെ ഉണ്ട്.
ഇരുട്ടാവണടത്തോളം ആൾക്കാർ ഇങ്ങനെ വരികയാണ് കേട്ടോ.
ഉം,
ഈ സമയത്ത് തന്നെ ഇവിടെ ഇരിക്കാൻ രസം ഉണ്ടാവുക.
ഏഹ്
വെയിലാറുമ്പോ ഈ സമയത്താണ് ആൾക്കാർ ഇങ്ങനെ ഇരിക്കാൻ രസം ഉണ്ടാവുക.
അവിടെ ഇങ്ങനെ വരുന്നുണ്ട്. അല്ലേത് ഓരോന്നായി റെഡി ഇങ്ങനെ വരുന്നുണ്ട്. കുറച്ചുകൂടി കേൾക്കാൻ ഞാൻ കേൾക്കാം. പക്ഷെ അവിടെയൊക്കെ നല്ല രസമുണ്ട് കാണാൻ. രാത്രിയാവണല്ലേ അമ്മ?
ആ, ഈ പൂക്കളൊക്കെ എന്തായി അല്ലേ? പൂക്കളൊക്കെ ഉണ്ടായാൽ
താഴത്തേക്ക് ഇറങ്ങി കുറച്ച് അവിടെ ചെന്നിരിക്കുക.
അപ്പൊ വരുന്നുണ്ട്.
കിട്ടിയാലൊക്കെ ചെമ്പരത്തിയൊക്കെ
ഇത് നമ്മളെ വീട്ടിലുണ്ട്.
നല്ല ഇച്ച.
അതിനെ പറഞ്ഞിട്ടൊക്കെ നമ്മളെ വീ-
ഇത് ഇത് കാണാത്തേട്ടോ സംഭവം ഈ സാധനമൊക്കെ ഇവിടെ ആ വലുതായിട്ട് ഇങ്ങനെ പോയത്.
അപ്പച്ചീൻ്റെ അവിടെ ഉള്ളതാണ്.
ആ
അച്ചു കൊണ്ടുപോയി വെച്ച്.
ഇത് വെറൈറ്റി ഉണ്ട് കേട്ടോ വേറെ.
ആ, തെച്ചിയത്. ആ, രസമുണ്ട് ഇതൊക്കെ പൂക്കളൊക്കെ.
പോ പോ.
ഇതാ ഇത് എന്താ ഇത് വെറൈറ്റി കേട്ടോ അല്ലേ? ഇതൊരു ഇതൊരു വെറൈറ്റി.
ഇതുപോലെ മഞ്ഞ പൂവാണ്ടാവുക. ഉം.
ഏ
ഇതപ്പച്ചീൻ്റെ അവിടെ അവര് വെട്ടിക്കളഞ്ഞിപ്പോ. ഇത് പിന്നെ ഇങ്ങനെ വെറുതെ വെറുതെ ഒരു സാധനം.
ഇതെന്ത് സാധനം?
ഇത് ഇങ്ങനെ നശിച്ചു പോവും.
ഇതിന്റെ പേരറിയില്ലല്ലോ.
ഉം.
കുറച്ച് വെറൈറ്റികളൊക്കെ ഉണ്ടല്ലേ?
ഉം. എന്താണ് പോവേ? നിങ്ങൾ ചിന്തനിയുടെ അടുത്ത് എത്തണം.
അപ്പൂസിന് ഇങ്ങനത്തെ
അണ്ടർഗ്രൗണ്ട് ഇവിടെ രസമുണ്ട് അപ്പൂസേ. നോക്കാം. ആ ഇവിടെ കുറെ ആൾക്കാർ ഇങ്ങനെ ഇരിക്കല്ലേ?
ഇവിടെ നിറയെ ആൾക്കാരുണ്ടാവും.
ആ അവിടെ നിറയെ ആൾക്കാർ നല്ല പരിപാടിയൊക്കെ നടത്താം അല്ലേ?
വാ പോ, നമ്മ കുറച്ച് നേരം ഇരിക്ക. വാ
കുറച്ച് ഇവിടെ ഇരിക്കുക, അടിപൊളി സ്ഥലം.
വാ വാടാ.
അതിനെ കൊണ്ട് കൂടുതൽ കറങ്ങാൻ വയ്യ, കുഴങ്ങുന്നുണ്ട്. കാണാനൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ വന്ന് തുടങ്ങണുള്ളൂ. പക്ഷെ ഇവിടെ കുറച്ച് രസമുണ്ട്. കൂടുതലാൾ നിൽക്കണില്ല. പോവുക രാത്രി ആ ചേച്ചിമാരൊക്കെ അവിടെ കാത്തിക്കുന്നുണ്ട്. നമുക്കൊരു ദിവസം ഫുള്ളായിട്ട് രാവിലെ ഒരു ദിവസം വരാം അല്ലേ?
ഇവിടെ ഒന്നുകൂടി സെറ്റപ്പ് ആക്കട്ടെ.
നമുക്ക് നമ്മളെ കുറേ ഫ്രണ്ട് കുറേ ആൾക്കാരുണ്ട് ഇവിടെ അന്ന് കണ്ടില്ലേ നമ്മളെ വിശേഷത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഓലൊക്കെ ഇപ്പോൾ വീട്ടിൽ പോയതാണ്. പിന്നെ ആൾക്കാരിങ്ങനെ വന്ന് തുടങ്ങണുള്ളൂ, അതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇനി കുറച്ച് നേരം നിർത്തി ഞങ്ങൾ പോവുകയാണ് അല്ലേ? രസമാണ് കേട്ടോ. പച്ചക്കടലത്തൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ ഇവിടെ അല്ലേ? ഞാൻ ഐസ്ക്രീം കൊണ്ട് അമ്മയ്ക്ക് തിന്നാൻ പറ്റൂല.
നിങ്ങളിന്ന് വിളിക്കണ്ട.
വേണ്ട, അമ്മയ്ക്ക് വേണ്ട. കുറച്ച് കടലുണ്ടോ?
കുഴപ്പമില്ല, അതാ നല്ലത് തന്നെയാണ്. ഇപ്പൊ നല്ല റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ താഴത്ത്. പക്ഷെ അപ്പം കഴിക്കാൻ പറ്റില്ല.
വേറെ വാങ്ങി.
വേറുണ്ടോ?
അമ്മേൻ്റെ മുഖത്തേക്ക് നമ്മൾ കഴിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യല് റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇപ്പൊ നമുക്കെന്നാ പോവല്ലേ? കുറച്ച് നേരം ഇരുന്നിട്ട്, ഇപ്പോൾ കുറച്ച് നേരം ഇരിക്കട്ടെ, എന്നിട്ട് പോവാട്ടോ അവിടുന്ന്.
വേറെ അല്ലേ? ഏ ഏ ഏ വേറെ അടിപൊളി കടലാണ്.
എന്നാ ആ അത് മതിക്കാ പോസേ, അത് മതി,
ആ എന്നാ.
ഇത് രണ്ടെണ്ണം വാങ്ങിയാ മതി.
പോവാ. ഇരുന്നോ. അപ്പൊ നമ്മള് ഷവർമ്മ ആദ്യത്തേക്കല്ലേ? ഏ അപ്പൂസിന് മേടിച്ചു കൊടുത്തല്ലേ നമ്മൾ ഫസ്റ്റ് ആയിട്ട് കഴിക്കട്ടെ ഷവർമ്മ.
ആ
ഞാൻ കഴിച്ചിട്ടുണ്ട്.
ആ
പൊട്ടിയാ
അതാ പൊട്ടിയോ?
അല്ലേ,
അപ്പൂസ്?
എന്താ ചെയ്തേ?
ഇതിന്റെ വ- ഒരു കൊ- കുളത്ത് എവിടെയാണോ?
പൊട്ടിയാ?
അപ്പൊ എന്താ ചെയ്തേ?
അത് ഒറ്റകള് പോന്നെ.
അല്ല, കൊളത്തൊന്നുമുണ്ട്.
ഏ കുളത്തല്ലേ?
കൊളത്തിന്റെ അവിടെ അല്ല പൊട്ടിയത്, വേറെ സ്ഥലത്താ പൊട്ടിയേ.
ഏ
അമ്മയ്ക്ക് ഷവർമ്മ ആണമ്മ?
വേണ്ട.
അമ്മയ്ക്ക് തിന്നാൻ പറ്റില്ലടാ, അതുകൊണ്ടാണ്. അപ്പൂസിന് ഷവർമ്മ എന്നുണ്ടോ ആദ്യം?
അല്ല,
അപ്പൂസേ ഏ ഷവർമ്മ എന്നുണ്ടാ?
കേട്ടിട്ട് കേട്ടിട്ടുള്ളൂല്ലേ?
ആ, തിന്നുന്നുണ്ട്.
ഏ
ഇല്ല ഇല്ല, ഞങ്ങ നമ്മള് വാങ്ങിയിട്ടില്ല.
ഏ അത് തിന്നുന്നുണ്ട്.
അപ്പൂസ് എന്നുണ്ടോ? എവിടുന്ന് എവിടെ നിന്നിട്ടില്ല.
എവിടുന്ന്? അത് സ്വപ്നത്തിലാ.
അത് ബ്രോസ്റ്റ് ആണ്.
അത് ബ്രോസ്.
അല്ല, അതല്ലേ ഇത് കൂട്ടി വന്നാ.
എന്താ പൊട്ടിയാ?
അത് ഞാൻ ബാഗിലിട്ട പൊട്ടി. ഇത് പൊട്ടിയതാ.
എന്തൊക്കെയാ ഓർഡർ ചെയ്ത് പറഞ്ഞ?
ഏ
എന്താ ഓർഡർ ചെയ്ത് പറഞ്ഞ?
രണ്ട് ഷവർമ്മയും ഒരു കട്ട്ലേറ്റും പിന്നെ അമ്മയ്ക്കൊന്നും
ഇങ്ങോട്ട് കു
കോഫി.
വേണ്ടാന്ന്.
കോഫി അല്ലേ?
അമ്മക്ക് കോഫി മാത്രം.
ഞാൻ പിന്നെ കട്ട്ലേറ്റ്, ഷവർമ്മ പ്ലേറ്റ് കഴിച്ചോ? പിന്നെ കട്ട്ലേറ്റ് നോക്കിയൊക്കെ എന്താണ് തുറക്ക്.
ടേസ്റ്റ് ഉണ്ട്.
അപ്പൂസ് അതിൻ്റെ ഉള്ളിലുണ്ടടാ, അതിൻ്റെ ഉള്ളിലെ രസം.
അതെ.
കഴിച്ചു നോക്ക്, പൊളിക്കട. ഉള്ളു തുറന്ന ഇതെന്താ അറിയാ? ഷവർമ്മ പ്ലേറ്റ്. എന്നൊക്കെ ഉള്ളില് പൊട്ടിക്ക്. ടേസ്റ്റ് ഉണ്ടോ അപ്പൂസ? അമ്മ കഴിച്ചോളി. അമ്മ പൂസനെ മതി.
അപ്പൂസന്.
രസമുണ്ടോ അപ്പൂസ? എങ്ങനെയുണ്ട്? ഏ പൊളിയാ പൊളിയാ.
ഏ
രസമുണ്ട് കേട്ടോ. മധുരം കൂടുതലുണ്ടമ്മ? ഉണ്ടാ? നമ്മൾക്ക് എങ്ങനെയുണ്ട് ഷീ ഷവർമ്മ? ആദ്യമായിട്ട് കഴിക്കായിട്ടല്ലേ? പൊളിയല്ലേ? രസമുണ്ടോ പൂസ? വാ പൂസ വാ.
ആ, ഇനി ഞങ്ങള് കുടിരിക്കൽ വെക്കണുണ്ട് ഇരുപത്തിമൂന്നാം തീയതി. വരാൻ പറ്റുമോ? അല്ലേ? ആണോ?
നമ്മൾ ഇറങ്ങിയില്ലേ? അടിപൊളിയായില്ലേ? അപ്പൊ നമ്മളെ കുറെ അറിയുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷെ എല്ലാവരും വീഡിയോ എടുക്കാൻ പറ്റില്ല അല്ലേ? ആർക്കും വീഡിയോയിൽ വരുന്നത് അതുകൊണ്ടാട്ടോ.
അങ്ങനെ പ്രശ്നണ്ട്.
നമ്മളെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ വീട്ടില്
നമ്മളെ വണ്ടി പാർക്ക് വാ, ഇനി വാ, സമയം കുറെ ഏണിയാവാനായി.
ഇവിടുന്ന് കുടിച്ചു പോരുമ്പോ
ഇനി വൈകുന്നേരം എന്നാ ചേച്ചീൻ്റെ വീട്ടിലെത്തിയിട്ട് കാണണ്ടല്ലേ? ഇല്ല, സിഗ്നൽ നല്ല ട്രാഫിക്കാല്ലേ?
ഒന്നുകൂടി മുന്നിക്കിട്ടളാ, കുറച്ചുകൂടി മുന്നിക്കിടോ. കഴിക്കൂലേ?
ആ, കുറച്ച് കയറ്റാലോ.
കുറച്ചുകൂടി കയറ്റിയാലോ ഓട്ടോറിക്ഷ ഇറക്കാൻ കഴിയുള്ളൂ? കുറച്ചുകൂടി കയറ്റിയാലോ ഓട്ടോറിക്ഷ ഇറക്കാൻ കഴിയുള്ളൂ?
ഇതെന്താ? ആ, അടുക്കള അങ്ങനെയാണല്ലേ?
അപ്പോ നമ്മളെ ചേച്ചീൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്.
ഇവിടേക്ക് കാട്ടി കൊടുക്കും.
ഇരുട്ടായിട്ടാകെ. അപ്പോൾ അടുക്കള പണി നടക്കട്ടെ, അതുകൊണ്ടാണ്.
അടുക്കള ഇതായില്ലേ?
അടുക്കള പണി പിന്നെ കാണാം. അടുക്കള കുറച്ച് നീളം കൂട്ടുണ്ട്.
അവിടെ കണ്ടു ഞങ്ങൾ നല്ലോടത്തുനിന്ന്.
നമ്മളെന്നാ കപ്പൂസ ലൈറ്റ്
അത് ചോറാണ്, ചോറ്
അടുക്കള നീളം കൂട്ടാട്ടോ. നമ്മളെ
അത് പോയി അത്.
പാല് കാച്ചണ്ടേ?
സ്ഥലം കമ്മിയായതുകൊണ്ട് കുറച്ചുകൂടി നീട്ടിയിട്ടുണ്ട്. അപ്പൊ നേരം കുറേ ഷിജ.
ആ.
ഞങ്ങൾ ഏഴ് മണിക്ക് വീട് നമ്മളെ വിശേഷം വരുന്നതാണ്. അപ്പൊ ഇപ്പൊ തന്നെ ഏഴ് മണിയായിട്ടുണ്ട് അല്ലേ?
ഉം. ഉം. ഇന്ന് ഏഴ് മണിക്കല്ല എട്ട് മണിക്കൊക്കെ വരുണ്ടാവുള്ളൂ.
ഇനി ഇവിടെ ചെന്നിട്ട് എവിടെയെങ്കിലും വൈഫൈയിലോട്ട് അപ്ലോഡ് ചെയ്തിട്ട് വേണം.
ഉം. റേഞ്ചൊക്കെ കുറവാ.
അപ്പൊ ഞങ്ങളെ നാളെ വേറെ പുതിയ വിശേഷമായിട്ട് വരാം അല്ലേ?
ആ, ബൈ.
എല്ലാവർക്കും ബൈ.